വയോധികയുടെ ഒന്നര പവൻ സ്വർണ്ണമാല കവർന്ന കേസിൽ സ്കൂൾ പിയൂൺ അറസ്റ്റിൽ. ആലത്തൂർ കാട്ടുശ്ശേരിയിലാണ് സംഭവം. തൊഴിലുറപ്പ് പണിക്ക് പോയി മടങ്ങുകയായിരുന്ന വൃദ്ധയെ ബൈക്കിൽ കയറ്റി വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞ ശേഷം വീടിന് സമീപം വെച്ച കഴുത്തിൽ കിടന്ന മാല കവരുകയായിരുന്നു. നെന്മാറ പുത്തൻതറ തങ്കം ഹൌസിൽ ഇരുപത്തിയൊൻപതുകാരനായ സമ്പത്താണ് പ്രതി. ജൂലൈ ഇരുപത്തിയാറിനാണ് സംഭവം. ആലത്തൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് പ്രതി. ആലത്തൂർ ചൂലന്നൂർ യു പി സ്കൂളിലെ പിയൂണാണ് സമ്പത്ത്. സി സി ടി വിയുടെ സഹായത്തോടെയാണ് പ്രതിയെ വീട്ടിൽ നിന്നും പിടികൂടിയത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. വയോധിക സംഭവം വിശദീകരിച്ചു.
ബൈക്കിൽ ഞാൻ നമ്മറിന്ന് പണിമാറി വരികയായിരുന്നു. പണിമാറി വരുമ്പോൾ നല്ല മഴയുണ്ട്. പണിമാറി ഞാൻ ഈ സൈഡ് വഴിക്ക് വരുമ്പോൾ ആന ആ സൈഡിൽ വണ്ടിയും കൊണ്ട് നിൽക്കണു.
എന്താണ് പറയണത്?
അവൻ അപ്പോൾ മിണ്ടാണ്ട് ഇങ്ങനെ ഒരു കാല് വണ്ടിയിൽ ഒരു കാല് നിലത്ത് പോയിട്ട് നിൽക്കണു. അപ്പം ഞാനിപ്പം വല്ല മൂത്രം ഒഴിക്കാൻ നിൽക്കുമായിരിക്കും എന്നും പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കണ്ട് ഞാൻ മുമ്പിലേക്ക് നടന്നു. ഇവിടുന്ന് സുമാർ അത്ര ആ പെൺപിള്ളേർ നിൽക്കണ അത്ര ദൂരം ഞാൻ നടന്നെത്തി.
എൻ്റെ പേരും പറ,
നടന്നെത്തിയപ്പോഴാണ് അവന് വീട് കാണിച്ചു തരീം പറഞ്ഞിട്ട് പിന്നെ വിളിച്ചിട്ട് ഇരുപത് ഉറുപ്പ്യ തരീം പറഞ്ഞു.
എൻ്റെ പേര് പറഞ്ഞാണ്.
അപ്പം എൻ്റെ കയ്യിൽ എവിടെ നിന്നാണ്ടാ മോനെ പൈസ, ഞാൻ പഞ്ചായത്ത് പണിക്ക് പോയിട്ട് വരികയാണ് പറഞ്ഞു. എന്നാൽ നിങ്ങളുടെ ഫോൺ നമ്പർ തരീം പറഞ്ഞു. എൻ്റെ കയ്യിൽ ഫോണേ ഇല്ല പറഞ്ഞു. ഞാൻ വണ്ടി കയറാൻ ഒരുപാട് നിർബന്ധിച്ചപ്പോഴും എനിക്ക് വണ്ടി കയറുന്നില്ല, ഞാൻ വണ്ടി കയറിയിട്ടില്ല, ഇരുന്നിട്ടില്ല പറഞ്ഞു. കുറേ നേരം ഞാൻ തർക്കിച്ചു, ഇവൻ വിട്ടേ ഇല്ല. അങ്ങനെയാണ് ഇവിടെ വന്നിട്ട് ആ വീട്ടിൻ്റെ അവിടെ വന്ന് നായി വന്നപ്പോൾ ഞാൻ നായിനെ ആട്ടി മുടുക്കിയതാണ്. ഇതാ ഈ നായാണ്, അത് കടിക്കണ്ട പറഞ്ഞിട്ട് എന്നെ ഇവിടം വരെ കൊണ്ട് വിട്ടതല്ലേ, ഞാൻ അവരിനെ കടിക്കണ്ട പറഞ്ഞ് നായി ഇങ്ങോട്ട് പോവാൻ ആട്ടി വിട്ടു. ഇതാണ്ട മകനെ വീട് പറഞ്ഞ് ഞാനിങ്ങനെ തിരിഞ്ഞു നിന്ന് കാണിക്കുകയും ചെയ്തു. ഇവൻ എൻ്റെ പുറകിൽ കൂടെ വലിക്കലും ഞാൻ മട്ടം മലച്ച് വീണു. തലയിൽ ഇവിടെ മുഴയായി, ഇതാ കയ്യിൽ ഇവിടെ പൊട്ടി, ഇതൊക്കെ സംഭവിക്കുകയും ചെയ്തു.
ഇവനെ എനിക്ക് അറിയില്ല, എൻ്റെ പേരും പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്.
അപ്പം തന്നെ ബൈക്കും കൊണ്ട് പിന്നാലെ പോകുമ്പോഴേക്കും ഇവൻ പൊടിയില്ലാണ്ട് പറന്നു. എൻ്റെ മകള് നടന്നിട്ടെത്തുവോ? ഇതുപോലെ ഒരാണ് എൻ്റെ എൻ്റെ എനിക്കുണ്ടെങ്കിൽ ഒരു ആൺകുട്ടി എനിക്കുണ്ട് പറഞ്ഞിട്ട് ഇവനെ ചമ്മന്തിയാക്കി വിടില്ല. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയാലും വേണ്ടില്ല പറഞ്ഞിട്ട് വെറുതെ വിടുവോ സാർ സാർമാരെ നിങ്ങൾ? ഏ ഇവൻ്റെ അമ്മൻ്റെ സാധനം ആരെങ്കിലും പൊ ചങ്ങല പൊട്ടിച്ചിട്ട് പോയി അവർ വിടുവോ? ഇവൻ വിടുവോ? എന്നിട്ട് അവൻ്റെ അമ്മ കരയണം.
U T V news, Palakkad.